ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളും ചെറിയൊരു പൊതുഅഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ ഈയിടെ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, എന്താണ് കാരണം? എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ഈയിടെ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, എന്താണ് കാരണം?
അയ്യോ, ചോദിച്ചു കഴിഞ്ഞാല് എന്താ പറയാ, എന്നുവെച്ചാ നമുക്ക് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എന്താ പറയാ, കുട്ടികൾക്കാണെങ്കിലും ഇപ്പൊ നമ്മൾ മുതിർന്നവർക്കാണെങ്കിലും ഇല്ലേ, പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷനോ ഇന്ന തെറ്റാണ് എന്നുള്ളത് പറഞ്ഞ് കൊടുക്കാത്തത് കൊണ്ട് ആയിരിക്കും.
ആ. ആയിരിക്കല്ലേ? നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അല്ലേ?
എന്ത് പീഡന?
ഏ?
എന്ത് പീഡന?
സാധാരണ പീഡനമൊക്കെ ഇല്ലേ? പീഡനം കേട്ടിട്ടില്ലേ?
അല്ല, ആണും പെണ്ണും തമ്മിലുള്ളതാണോ അതോ?
ആ, അതന്നെ.
അതിപ്പം എന്ത് പറയണ്ടേ? അത് ഓരോരുത്തരുടെ താല്പര്യം ഇത് കിട്ടാത്തോണ്ടോ അതിന്റെ ഇതിന്റെയൊക്കെ ആയിരിക്കും. ഇല്ലേ? ആയിരിക്കും. എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല ബ്രോ.
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നറിയാവോ?
എന്തുകൊണ്ടാ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടാത്തോണ്ടായിരിക്കും.
കിട്ടാത്തോണ്ടായിരിക്കല്ലേ? ഇത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇതിനെക്കുറിച്ചുള്ള എഡ്യൂക്കേഷനും അതും ഇതൊക്കെ കൊടുത്താലും ഒക്കെ മതിയല്ലേ?
അല്ലേ?
ആ,
മാറുമായിരിക്കല്ലേ?
മാറുമായിരിക്കും. എത്ര എത്ര മാറ്റാൻ നോക്കിയാലും മനുഷ്യനില്ലേ.
അങ്ങനെ
പിന്നെ എനിക്ക് ഒന്നും പീഡിപ്പിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടുണ്ടോ ബ്രോയ്ക്ക്? ഓക്കെ.
നമുക്ക് സമാധാനം, പീസ്, അത് മതി.
ഓക്കെ, ശരി.
ഉള്ള വള്ളി പിടിക്കുന്ന എന്തിനാ?
അത് കൃത്യമായിട്ട് നമ്മൾ ആളുകൾക്ക് അതിനൊരു ക്ലാസ് കൊടുക്കുന്നില്ല. അപ്പം സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ സ്ത്രീകൾക്ക് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ക്ലാസ് കൊടുക്കുന്ന സമയത്ത് സ്ത്രീകൾ പ്രത്യേകിച്ച് ഇവർക്കൊരു മെൻസസ് ഒക്കെ ആവുന്ന സമയത്ത് ഇവർക്ക് പ്രത്യേക ഒരു ക്ലാസ് കൊടുക്കും. ക്ലാസ് കൊടുക്കുന്ന സമയത്ത് അവരോടത് കൃത്യമായിട്ട് അത് ആൺകുട്ടികൾ കൂടെ ചേർത്ത് ഒരു ക്ലാസ് കൊടുക്കണം, ഇത് ഇന്നതാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ. അതവിടെ ചെയ്യുന്നില്ല. ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഇവിടെ കേരളത്തിലുണ്ട്. മറുനാടുകളിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. അവിടെ സ്ത്രീകൾ ഈ പറയുന്നതിലോട്ട് കടൽ തീരത്ത് പോയിരിക്കുന്ന സമയത്ത് ആരും എന്ത് വരും നോക്കാനോ കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ അതല്ല, കേരളത്തിലെല്ലാം മറച്ചു കെട്ടി നടക്കുന്നു. അന്നേരം അതിനകത്തിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ആളുകൾ ഏത് വരും നോക്കാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ പറയുന്നതിലോട്ട് ഇവിടെ ഈ പറയുന്ന ഇപ്പം സന്തോഷ് നമ്മുടെ കുളങ്ങര പുള്ളി സന്തോഷ് ജോർജ് കുളങ്ങര കൃത്യമായിട്ട് അതിനൊരു കാര്യം പറയുന്നുണ്ട്. ഈ ഇദ്ദേഹം വെളിനാടുകളിൽ ഒരുപാട് ആൾ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഇത് ആവശ്യത്തിന് ഇപ്പം നിങ്ങൾക്ക് സെക്ഷലായിട്ട് പോകേണ്ടവർക്ക് പോകാനായിട്ടുള്ളൊരു പ്രത്യേകം ഒരു സ്പേസ് കൊടുക്കണം. ഇവിടെ അതില്ലാത്തത് കൊണ്ട് ആളുകൾ ഇപ്പം മറ്റുള്ള രീതിയിൽ പോകാൻ വേണ്ടി ആയാലും അതല്ലെങ്കിൽ ഇപ്പം ഗോവയിലോട്ടോ അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ട്രിപ്പ് പോകേണ്ടി വന്നു, തായ്ലൻഡിൽ പോകേണ്ടി വന്നു. പോകുന്ന സമയത്ത് അവിടെ ആവശ്യത്തിലേറെ ഉണ്ട്, പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഇതിനായിട്ട് ഇവിടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ളവർക്ക് അതിനൊരു സൗകര്യം കേരളത്തിൽ ഒരുക്കി കൊടുക്കുക. ആവശ്യമില്ലാത്തൊരു പൊക്കോട്ടെ, ആവശ്യമുള്ളവരെ ചെയ്തോട്ടെ, ആവശ്യമില്ലാത്തൊരു പൊക്കോട്ടെ. അപ്പോൾ ഈ പീഡനങ്ങൾ കുറയും. പക്ഷെ നമ്മൾ ആവശ്യമില്ലാതെ ഈ കുഞ്ഞുങ്ങളെയും ഇവരെയൊക്കെ പിടിച്ചോണ്ട് വരുന്ന ഈ ഒരു രീതി കേരളത്തിൽ കുറയും.
കൊടുക്കേണ്ടത് കൊടുക്കുക.
Okay bro, thank you.
മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിൽ സെക്സ് ദാരിദ്ര്യം കൂടുതലാണ്.
ആ.
ഇപ്പം അതേപോലെ ഇവിടെയും ഡെവലപ്പായി വരണം.
ഇത് പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം?
അതിപ്പം സർക്കാർ എന്തെങ്കിലും ഇടപെടണം.
സർക്കാർ ഇടപെട്ട് എന്ത് ചെയ്യണം ചെയ്യേണ്ടത്?
കേന്ദ്രങ്ങൾ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കത്തില്ല.
വിജയിപ്പിക്കത്തില്ലല്ലേ?
അല്ലാതെ ചെയ്യുന്നവരെ വോട്ട് ചെയ്യും. എന്തെങ്കിലും കേന്ദ്രങ്ങളൊക്കെ കൊണ്ടുപോ, അപ്പൊ വോട്ട് ചെയ്യും.
നിങ്ങളങ്ങനെ പോയിട്ടുണ്ടോ?
ഇല്ലില്ല.
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും പോവും.
ഇല്ലില്ല.
ഇങ്ങനെ ചോദിക്കരുത്.
എന്തിനാ ഇത് കൊണ്ടുവരുന്നത്? എന്തിനാ കൊണ്ടുവരുന്നത്?
അത് കുറയ്ക്കാൻ, പീഡനം കുറയ്ക്കണ്ടേ?
ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ടല്ലേ?
ഇപ്പൊ മദ്യം അല്ലെങ്കിൽ റേഷൻ കട, അങ്ങനെ ഓരോ സ്ഥാപനങ്ങളില്ലേ, അതേപോലെ ഇതും കൊണ്ടുവന്നാൽ കൊള്ളായിരുന്നു.
ഓക്കെ, ശരി.
സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തത്.
ഈ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു മാർഗമായിട്ട് തോന്നിക്കുന്നത്?
എഡ്യൂക്കേഷൻ പ്രോപ്പർ ആയിരിക്കണം.
എന്ത് ചെയ്യണം?
സ്കൂൾ ലെവലിൽ നിന്ന് ആ ഒരു പ്രോപ്പർ ടീച്ചിങ് കൊടുക്കണം. പിന്നെ ഇത് സബ്സ്റ്റൻസ് അബ്യൂസ്, അതിൻ്റെ അമിത ഉപയോഗം. പിന്നെ അറിയാമെന്നുള്ളവരാരും പീഡിപ്പിക്കാൻ പോകാറില്ല, പീഡിപ്പിക്കാൻ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകാറുമില്ല.
ഓക്കെ ഏട്ടാ, ശരി.
പീഡനം വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് കാരണം? മനുഷ്യൻ്റെ ഒരു മനോവൈകൃതത്തിൻ്റെ ഭാഗമാണത്.
ഇത് കൂടുതലായിട്ട് വരുന്നല്ലേ?
തീർച്ചയായിട്ടും.
ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ്?
സ്വയം മനുഷ്യൻ ബോധവാന്മാരാകണം.
എങ്ങനെ ബോധവാനാകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുക്കണം. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഇത് ഈ വിപത്തിൽ നിന്നെതിരെ ഈ സമൂഹത്തെ രക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
അത് ആരാണ് പരിഹരിക്കേണ്ടത്?
പൊതുസമൂഹം അത് തയ്യാറാവണം.
അതേ ഉള്ളൂ, വേറെ എന്തെങ്കിലും?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്താണ് കാരണം? ആൾക്കാരുടെ മനോഭാവം മാറി മാറി വരുന്നത് അതുകൊണ്ട്.
അതുകൊണ്ടാണ്. ഇതൊരു പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം?
ശിക്ഷയും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
അതേ പറ്റത്തുള്ളൂ.
അതേ പറ്റത്തുള്ളൂ.
വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വേറെ എന്ത് ചെയ്യാൻ? നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ പറയാൻ?
വേറെ ഒന്നും തോന്നില്ല ഏട്ടന്?
ഇല്ല, അതേ തോന്നുന്നു.
ബ്രോ, മെയിനായിട്ട് റീസൺ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് ഇന്ന് കിട്ടുന്നില്ല. അവർക്ക് അവരുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നുള്ള അറിവോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുള്ള അരമുറി അറിവുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇവർ ആ ഒരു കാര്യത്തെ കാണുന്നത്. ഇപ്പോൾ കുട്ടികൾ മാത്രമല്ല, വലിയവരാണെങ്കിൽ പോലും പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കുറേ ആൾക്കാർ ഇപ്പോഴും ഒരു പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അതിനായിട്ടുള്ള രീതിയിലുള്ള ഇഷ്യൂസൊക്കെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, പിന്നെ ഡ്രസ്സിങ് സെൻസ്, ഒരു വ്യക്തിയുടെ ഡ്രസ്സിങ് സെൻസ് എന്ന് പറയുന്നത് അവരുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. അപ്പോൾ ഡ്രസ്സിങ് സെൻസിൽ പോലും കിടന്ന് കൈ കടത്തുന്ന ആൾക്കാരാണ് ഇന്ന് കേരളത്തിൽ കൂടുതലുള്ളത്. കൂടുതലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊരു റീലിൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ഒക്കെ എടുത്ത് നോക്കിയാൽ പോലും ആൾക്കാർ ഇപ്പോഴും ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുന്ന കേരളത്തിലെ സാക്ഷരത ഇത്രയുള്ള ആൾക്കാരുടെ സംസാരം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അപ്പം നമ്മൾ നോക്കേണ്ടത് ബാക്കിയുള്ള രാജ്യങ്ങളൂടെ നോക്കണം. വികസിത രാജ്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാലും അവർ ഈ പറയുന്ന പോലെ അവിടെയുള്ള ഗേൾസൊക്കെ ഇട്ട് നടക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെയുള്ള ആൾക്കാർ അവരെ കയറി പിടിക്കാനോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്തോ, അവിടെ പീഡനത്തിൻ്റെ ബാക്കിയുള്ള റേപ്പ് ഇതിൻ്റെയൊക്കെ റേറ്റ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്ക് നോളജ് ഉണ്ട്, അത് മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരൊരു ജസ്റ്റ് അവരുടെ ശരീരം പ്രദർശിപ്പിച്ചാൽ പോലും അതൊരു ജസ്റ്റ് ഒരു അവയവമാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ബോഡിയിൽ നോക്കിയിട്ട് ആ രീതിയിലൊന്നും ബിഹേവ് ചെയ്യില്ലെന്നുള്ളൊരു നോളജ് അവർക്കുണ്ട്. നമുക്ക് ആ ഒരു സാധനം ഇല്ല. നമ്മൾ കൂടുതലും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇങ്ങനെ മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവം സമൂഹത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ ഒരു പെണ്ണ് ഡ്രസ്സ് പാതി കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വയറ് കണ്ടെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്നൊരു നോട്ടം പോകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം എന്തോ വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. പിന്നെ പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണം കുട്ടികൾക്ക്. അപ്പം സോഷ്യലി നമ്മളിപ്പോൾ നമ്മുടെ നാടല്ലാതെ പുറത്തേക്കൊക്കെ ഒന്ന് പോവുക, അല്ലെങ്കിൽ പുറത്തേക്കുള്ള ആളുകളുടെ ജീവിതശൈലി ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റം വരുത്താനായിട്ട് പറ്റും. പിന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഇപ്പോൾ കൂടുതലും ഈ പ്രഗ്നൻ്റ് ആകുന്നെന്നുള്ള ന്യൂസാണ് ഇപ്പം നമ്മൾ ന്യൂസിൽ ഡെയിലി കാണുന്നത്. അതേപോലെ ഈ ഒരു കാര്യത്തിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ വെച്ച് തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, എഡ്യൂക്കേഷൻ കൊടുക്കണം. ഇതൊന്നും തെറ്റൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ ഫ്യൂച്ചറിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു റേറ്റൊക്കെ കുറയ്ക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ബെറ്റർ ആയിരിക്കും.
ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, ശരി, thank you.
ഓക്കെ അല്ലേ?
അത് നശിച്ച പിള്ളേര്. അതെ അതെ. ഇവരെയൊക്കെ പോലുള്ള കാണുന്നതുകൊണ്ട്.
കൂടുന്നല്ലേ?
അതെ അതെ അതെ.
ഈ പരിഹരിക്കാൻ എന്താണ് മാർഗം?
ചിന്താഗതി മാറ്റണം.
നിന്റെ
അല്ല, ആൾക്കാരുടെ
എങ്ങനെയുള്ള ചിന്ത നല്ലതാ പറയുന്നത്?
ഇതിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ചിന്താഗതികൾ മാറ്റണം. അങ്ങനെ ഉൾപ്പെടരുത് ഇതിലൊന്നും.
എങ്ങനെയാണ് പ്രേരിപ്പിക്കുന്നത്?
ഞാൻ
എക്സ്പീരിയൻസ് ഇല്ലല്ലേ? ഓക്കെ.
ഇത് യുവതലമുറയുടെ ഓരോ എന്താ പറയണ്ടേ, ഓരോ കുസൃതികൾ അങ്ങനെയും പറയാം.
കുസൃതികൾ പരിഹരിക്കാൻ എന്താ മാർഗം?
പരിഹരിക്കാൻ ഇപ്പം അങ്ങനെല്ലാം തോന്നുവാണെങ്കിൽ അവർ പൈസ കൊടുത്ത് വേറെ എവിടെയെങ്കിലും പോകണം. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയാനാ, ഇപ്പം മറ്റുള്ള ആൾക്കാർ ഇതാക്കിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ പൈസ കൊടുത്ത് വേറെ എവിടെയെങ്കിലും പോകണം. അതാണ് ഇപ്പം എന്ത് ചെയ്യാൻ.
ഓക്കെ.
ആമ്പിള്ളേർക്ക് കാമം കാരണം, ആമ്പിള്ളേർക്ക് കാമം കയറണം,
പരിഹരിക്കാൻ മാർഗം എന്താ?
എല്ലാരും ഒതുങ്ങണം.
എങ്ങനെ ഒതുങ്ങണം?
എല്ലാവർക്കും അമ്മയും പെങ്ങളും ഒക്കെ അല്ലേ ഉള്ളു. അങ്ങനെ ഇതാക്കി എല്ലായിടത്തും മാന്യത പോലെ നിൽക്കണം.
അത്രേ ഉള്ളല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓരോരുത്തരുടെ ചിന്താഗതി, നമ്മുടെ ഇന്നത്തെ കാലത്തിൻ്റെ ഓരോ രീതികൾ.
എങ്ങനെയുള്ള ചിന്താഗതിയാണ് ഉദ്ദേശിക്കുന്നത്?
ചിന്താഗതി എന്ന് പറഞ്ഞാൽ പുതുതലമുറയിൽ മറ്റേ ലഹരിയുടെ ഉപയോഗം കൂടിക്കൂടി വരുന്നു. അതിന് ബോധമില്ലാതെ ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്നത്.
പരിഹരിക്കാനായിട്ട് എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാനായിട്ട് നമ്മുടെ എന്താണ് ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ ഒരു നല്ലൊരു ശതമാനം പ്രശ്നങ്ങളും തീർന്നു കിട്ടും.
എങ്ങനെ വീട്ടുകാരായിട്ടാണോ എങ്ങനെ ഉപയോഗം കുറപ്പിക്കുന്നത്?
വീട്ടുകാരായിട്ട്
എങ്ങനെയാണ് കുറപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്?
ഗവൺമെൻറ്റായിട്ട് മൊത്തത്തിൽ നിരോധിക്കണം. ഇത് സെയിലും ഉപയോഗിക്കുന്നവർക്കുള്ള ശിക്ഷയും കടുപ്പിച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഉപയോഗം കുറയ്ക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും.
അങ്ങനെ പീഡനം കുറഞ്ഞിട്ടല്ലേ?
ഉറപ്പായിട്ടും കുറയും. പീഡനമെന്നല്ല, നമ്മുടെ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 99% പ്രശ്നങ്ങളും ഒഴിവായി കിട്ടും.
ഓക്കെ ബ്രോ, ശരി.
പീഡനം വർദ്ധിക്കുന്നതിന് എന്താ കാരണം എന്ന് വെച്ചാൽ എന്താ പറയാ, ഇപ്പോഴത്തെ നമ്മളെ സംസ്കാരം കൊണ്ടൊക്കെ ഇല്ലേ, ഒരുപാട് നമ്മളെ പഴയ സംസ്കാരത്തിൽ നിന്നൊക്കെ മാറി ഇപ്പൊ എല്ലാവരും കുറച്ചുകൂടെ മോഡേണായിട്ട് ചിന്തിക്കുന്നു. മോഡേണായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടല്ല പീഡനം ഉണ്ടാകുന്നത് കേട്ടോ. നാളെ ഇനി എന്നെ ഇത് പറഞ്ഞ് എന്നെ ഇട്ട് ഊക്കരുത് നിങ്ങള്.
പിന്നെ
പിന്നെ ഓരോരുത്തരുടെ വസ്ത്രധാരണ, അങ്ങനെ പല കാര്യങ്ങൾ കാണും. അതുകൊണ്ടൊക്കെയാണ്.
ഈ പരിഹരിക്കാൻ എന്താ ഒരു മാർഗം?
പരിഹരിക്കാൻ എന്താണ് ബ്രോ ഞാൻ പറയുന്നത്?
പരിഹരിക്കാൻ മാർഗം ഇല്ലേ?
എന്താ ഞാനൊരു മാർഗം പറയാം.
ഓക്കെ ബ്രോ, ശരി.
എല്ലാം ഇങ്ങനെ എല്ലാവർക്കും അങ്ങനെയൊക്കെ അല്ലേ? എല്ലാരും അതിന്റെ പുറകെ പോകുന്നു, അതിന്റെ പുറകെ നമ്മൾ പോകുന്നു. പെണ്ണുങ്ങളിപ്പോ അങ്ങനെ നടക്കുന്നു, നമ്മൾ പെണ്ണിന്റെ പുറകെ പോവല്ലേ? ചില പെണ്ണുങ്ങളായിരിക്കും മോശമായിട്ട് നടക്കുന്നത്. അല്ലാണ്ട് ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണുങ്ങളെ കുറ്റം പറയണം അതിനകത്ത്. അല്ലാണ്ട് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് പീഡനം നമ്മൾ അങ്ങോട്ട് ആണുങ്ങൾ മാത്രമല്ലല്ലോ പോയി പീഡിപ്പിക്കുന്നത്, പെണ്ണുങ്ങളിപ്പോ എത്ര പേരെ പീഡിപ്പിക്കുന്നു, അപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അത്രയൊക്കെ ഉള്ളു.
ഇത് പരിഹരിക്കാൻ വേണ്ടി മാർഗം എന്താണ്?
ഇത് പരിഹരിക്കാനായിട്ട് എന്തിപ്പോ മാർഗം? ഇത് പരിഹരിക്കാൻ എന്ത് മാർഗം? പ്രത്യേകിച്ചൊരു മാർഗമൊന്നും ഇല്ല, പരിഹാരമാകത്തില്ല.
പരിഹാരമാകത്തില്ല. ഓക്കെ.
അതിന്റെ കാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
എന്നാലും പൊതുവായിട്ട് നമുക്ക് തോന്നത്തില്ല, പൊതുജനങ്ങളല്ലേ നമ്മൾ.
അല്ല, അത് തന്നെ ഇപ്പം തന്നെ ഒരു സ്റ്റഡി നടത്തിയിട്ട് പറഞ്ഞ ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ പല കാരണങ്ങളും എന്തായാലും കൃത്യമായിട്ട് ഒരു കാരണങ്ങളല്ല പല കാരണങ്ങളും ഉണ്ടെന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്.
മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റിയ
അങ്ങനെ എനിക്കങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. അതാണ് പറയണത്.
പരിഹരിക്കാൻ വേണ്ടി എന്താണ് മാർഗം?
അത് കൂട്ടായ പരിശ്രമം ആവശ്യമുണ്ട്. കൂട്ടായ പരിശ്രമം ആവശ്യമുണ്ട്.
ഓക്കെ.
കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പില്ലായ്മ.
പിന്നെ
പിന്നെ
മയക്കുമരുന്നുകളുടെ ദുരുപയോഗം.
എങ്ങനെ മയക്കുമരുന്നുകളുടെ
ദുരുപയോഗം, ദുരുപയോഗമല്ല, ഉപയോഗം, കൂടുതൽ ഉപയോഗം.
പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം?
ഇതിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുക എന്നുള്ളത്.
അതേ ഉള്ളോ?
പിന്നെ ശിക്ഷ
ശിക്ഷ കൂട്ടുക.
വർദ്ധിപ്പിക്കുക.
ശിക്ഷ വർദ്ധിപ്പിക്കുക അല്ലേ? ഓക്കെ.
സെക്ഷൽ പോവർട്ടി ആയിരിക്കും കാരണം. ലൈംഗിക ദാരിദ്ര്യമായിരിക്കണമല്ലോ കാരണം, അല്ലേ? അതല്ലേ?
പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാൻ ഇപ്പം എന്താ മാർഗം? കുറച്ചുകൂടെ സെക്സ് എഡ്യൂക്കേഷനും മറ്റും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആവും. അത്രയൊക്കെ തന്നെ, വേറെ എന്താ?
അത് എങ്ങനെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്?
സ്കൂൾസ് വഴി പഴയതിനേക്കാൾ ഇപ്പം കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
പണ്ടൊട്ടും ഇല്ലായിരുന്നു, ഇപ്പം പിന്നെ സ്കൂളുകൾ വഴി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കൊടുക്കുന്നില്ലേ?
അതാ മതിയല്ലേ?
ആ, എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിനക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഓക്കെ ബ്രോ, ശരി.
കുറേ മൈൻഡ് സെറ്റ് മാറാനുണ്ട്. മൈൻഡ് സെറ്റ് അത് തന്നെയാണ്.
മൈൻഡ് സെറ്റിന്റെ ഇല്ലാത്തതുകൊണ്ടാണ്.
കുറച്ച് മൈൻഡ് സെറ്റ് മാറാനുണ്ട്. നമ്മൾ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ പറയാനായിട്ടൊന്നുമില്ല. പക്ഷെ കുറേ കാരണങ്ങളുണ്ട്, കുറേ പോയിന്റ്സ് ഉണ്ട് പറയാൻ.
പരിഹരിക്കാൻ എന്താണ് മാർഗം?
എനിക്ക് റൂൾസ് മാറ്റണം.
റൂൾസ് മാറ്റണം. നമ്മൾ
കാര്യം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അവിടുത്തെ റൂൾസ് എല്ലാം ഭയങ്കര സ്ട്രെയിറ്റ് ആണ്. പീഡനം എന്ന് കേട്ട് കഴിഞ്ഞാൽ, അത് നടന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് വധശിക്ഷയാണ് അവിടുത്തെ, ഹാങ്ങിങ് ആണ്. അതാണ് ഇവിടെയും കൊണ്ടുവരേണ്ടത്. അതിനപ്പുറം വേറൊന്നുമില്ല. അത് വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റം വരും.
ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.